നമസ്കാരം. ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ആ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിൽ മത്സരമുണ്ടായിരുന്നോ? ഉപരാഷ്ട്രപതിയായിട്ടും രാഷ്ട്രപതിയാകാതെ പോയ ആദ്യത്തെ ആൾ ആരായിരിക്കും? ഒരു വോട്ട് മാത്രം നേടിയ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുണ്ട്, അതാരാണ്? ആദ്യത്തെ ബി ജെ പിയുടെ ഉപരാഷ്ട്രപതി ആരാണ്? ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഉപരാഷ്ട്രപതി ആയിരുന്നിട്ടുണ്ടോ? സ്ത്രീ ഉപരാഷ്ട്രപതി ആയിരുന്നിട്ടുണ്ടോ? സി പി രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഇങ്ങനെ കുറേ ആകാംക്ഷകൾ നമ്മുടെ മനസ്സിലേക്ക് ഇപ്പോൾ വരികയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ആകാംക്ഷാ നിർഭരമായ ഒരു സിനിമ പോലെ നാടകീയമായ രാഷ്ട്രീയ സംഭവവികാസങ്ങളും നമുക്കറിയാൻ പറ്റും. ഈ വീഡിയോയിൽ ഈ ഘട്ടത്തിൽ ഞാൻ വന്നത് അത് പങ്കുവെക്കാൻ കൂടി ആണ്. രാഷ്ട്രപതി ഭവൻ കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ഓഫീസ് ഉപരാഷ്ട്രപതി അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റിൻ്റെതാണ്. കൂടാതെ രാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള ആദ്യത്തെ പരിഗണനയും ഉപരാഷ്ട്രപതിക്കാണ് എന്നൊരു കീഴ്വഴക്കവും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. രാജ്യസഭയുടെ ചെയർമാൻ എന്ന സ്ഥാനവും ഉപരാഷ്ട്രപതിക്കാണ്. സജീവമായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കേണ്ട പദവി ആയതുകൊണ്ട് തന്നെ താരതമ്യേന സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചവരോ വിട്ടുനിൽക്കുന്നവരോ ഒക്കെയാണ് ഈ പദവിയിലേക്ക് ആദ്യകാലങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ പിന്നെ അതൊക്കെ മാറി, നിങ്ങൾക്കറിയാലോ. എന്നാൽ രസകരമായ കാര്യം ഉപരാഷ്ട്രപതിക്ക് ശമ്പളമില്ല എന്നതാണ്. മറ്റ് സൗകര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഉപരാഷ്ട്രപതി എങ്ങനെ ജീവിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ ചെയർമാൻ കൂടിയാണ്. ഓട്ടോമാറ്റിക്കലി രാജ്യസഭാ ചെയർമാന് ശമ്പളമുണ്ട്. അപ്പോൾ ഉപരാഷ്ട്രപതി എന്ന പദവിക്ക് ശമ്പളമില്ലെങ്കിലും ഉപരാഷ്ട്രപതിയായി ഇരിക്കുന്ന ആൾക്ക് ശമ്പളം കിട്ടും എന്നർത്ഥം. ആദ്യമായി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ്. അന്നത്തെ മദ്രാസ് സംസ്ഥാനത്ത് നിന്നുള്ള സർവേപ്പള്ളി രാധാകൃഷ്ണനായിരുന്നു കോൺഗ്രസ് മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥി. എന്നാൽ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രവർത്തകനോ ഭാരവാഹിയോ ഒന്നും ആയിരുന്നില്ല. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെടുമ്പോൾ സോവിയറ്റ് യൂണിയനിലെ ഇന്ത്യൻ അംബാസഡർ ആയിരുന്നു. ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലർ കൂടിയായ അദ്ദേഹം ശ്രദ്ധേയനായ വ്യക്തിത്വമായിരുന്നു. എതിർ സ്ഥാനാർത്ഥിയായി ജനാബ് ഷെയ്ഖ് ഖാദിർ ഹുസൈൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചെങ്കിലും റിട്ടേണിംഗ് ഓഫീസർ ആ നോമിനേഷൻ തള്ളി. അതോടെ എസ് രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ കോൺഗ്രസ്സുകാരനല്ലാത്ത രാധാകൃഷ്ണൻ കോൺഗ്രസിന്റെ നോമിനിയായി ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയായി. പിന്നീട് B J P A P J Abdul കലാമിന്റെ കാര്യത്തിലും സമാന രീതി പിന്തുടർന്നിരുന്നത് നമുക്ക് ഓർമ്മയിലുണ്ടാകും. അഞ്ചു വർഷം പൂർത്തിയായതിനെ തുടർന്ന് അമ്പത്തിയേഴിൽ നടന്ന രണ്ടാം തെരഞ്ഞെടുപ്പിലും സമാന സംഭവങ്ങൾ ഉണ്ടായി. ഇത്തവണ ആരും എതിരായി നാമനിർദ്ദേശ പത്രിക പോലും കൊടുത്തില്ല. അങ്ങനെ ഡോക്ടർ രാധാകൃഷ്ണൻ തുടർച്ചയായി രണ്ടാം തവണയും ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ്. ആദ്യത്തെ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി വോട്ടെടുപ്പുണ്ടായി. കോൺഗ്രസ് പാർട്ടി നിർദ്ദേശിച്ചത് രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു വ്യക്തിത്വത്തെയായിരുന്നു. സാമ്പത്തിക വിദഗ്ധനും വിദ്യാഭ്യാസ വിദഗ്ധനും ഒക്കെയായ അന്നത്തെ ബീഹാർ ഗവർണർ സക്കീർ ഹുസൈൻ. പക്ഷേ അപ്രതീക്ഷിതമായി മറ്റൊരു നീക്കം അന്നുണ്ടായി. കോൺഗ്രസിൽ നിന്ന് തന്നെ മുൻ എം പി ആയിരുന്ന എൻ സി സമന്ത് സിംഹാർ സക്കീർ ഹുസൈനെതിരെ മത്സരിക്കാനെത്തി. തെരഞ്ഞെടുപ്പ് നടന്നു. അതായത് മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഒരു മത്സരം ഉണ്ടായത്, തെരഞ്ഞെടുപ്പുണ്ടായത്. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പേരാണ് വോട്ട് ചെയ്തത്. അതിൽ അഞ്ഞൂറ്റി അറുപത്തെട്ട് വോട്ടും സക്കീർ ഹുസൈൻ നേടി മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത തെരഞ്ഞെടുപ്പ് അറുപത്തിയേഴിലാണ് നടന്നത്. ഇത്തവണ മത്സരം കനത്തു. കേരള ഗവർണറായിരുന്ന വി വി ഗിരി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി. എന്നാൽ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജിയോടും നെഹ്റുവിനോടും ഒക്കെ ഒപ്പം പ്രവർത്തിച്ച മുഹമ്മദ് ഹബീബ് ഗിരിയുടെ എതിരാളിയായി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചതെങ്കിലും പ്രമുഖ ചരിത്രകാരനും അലിഗഡ് മുസ്ലിം സർവകലാശാലയിലെ പ്രൊഫസറുമായിരുന്ന ഹബീബ് സാമ്രാജ്യത്വ വിരുദ്ധ ആശയപ്രചാരകൻ കൂടിയായതിനാൽ പ്രതിപക്ഷത്തുള്ള കക്ഷികൾക്ക് സ്വീകാര്യനായിരുന്നു. ആകെയുള്ള എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടിൽ അറുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾ പോൾ ചെയ്തു. അതിൽ നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ട് നേടി വി വി ഗിരി മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയായി. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് മുഹമ്മദ് ഹബീബിന് നേടി എന്നതാണ് നേടാനായി എന്നുള്ളതാണ് പ്രത്യേകത. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ചില അപ്രതീക്ഷിത കാര്യങ്ങളുണ്ടായി. രാഷ്ട്രപതിയായിരുന്ന സക്കീർ ഹുസൈന്റെ മരണത്തെ തുടർന്ന് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ മത്സരിക്കുന്നതിനായി വി വി ഗിരി ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചു. അങ്ങനെ അറുപത്തി ഒമ്പതിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. ആറ് സ്ഥാനാർത്ഥികൾ, കൂടിയ സ്ഥാനാർത്ഥികളാണ് ഇതുവരെയുള്ളതിൽ. നാനൂറ് വോട്ടുകൾ നേടി കോൺഗ്രസിൽ നിന്നുള്ള ഗോപാൽ സ്വരൂപ് പഥക് ഉപരാഷ്ട്രപതിയായി. പഥക് ഇന്ദിരാഗാന്ധിയുടെ മന്ത്രിസഭയിൽ നിയമമന്ത്രിയായിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നേരിട്ടൊരു സജീവ രാഷ്ട്രീയക്കാരൻ ഉപരാഷ്ട്രപതിയായി എന്ന് വേണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ പറയാം. രാഷ്ട്രപതി ആവാതെ പോയ ആദ്യത്തെ ഉപരാഷ്ട്രപതിയും പഥക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മുൻ ഉപരാഷ്ട്രപതി മത്സരിക്കുക എന്ന കീഴ്വഴക്കം മാറ്റി ഇന്ദിരാഗാന്ധി തൻ്റെ ക്യാബിനറ്റിലെ ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചു. എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ഇടതുപക്ഷത്തിന്റെ ത്രിദീപ് ചൗധരിയെ പരാജയപ്പെടുത്തി രാഷ്ട്രപതിയുമായി. ഉപരാഷ്ട്രപതി ആവാതെ രാഷ്ട്രപതിയായ ആദ്യത്തെ ആളെന്ന റെക്കോർഡും രാഷ്ട്രപതിയാവുന്ന ആദ്യത്തെ സജീവ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന റെക്കോർഡും ഫക്രുദ്ദീൻ അലി സ്വന്തമാക്കി. ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും ദുർബലനായ രാഷ്ട്രപതിയായും അടിയന്തരാവസ്ഥ ഉത്തരവ് ഒപ്പിട്ട് അദ്ദേഹം അടയാളപ്പെടുത്തപ്പെട്ടു. എന്തായാലും നമ്മുടെ വിഷയം ഉപരാഷ്ട്രപതിയാണല്ലോ, രാഷ്ട്രപതിയല്ലല്ലോ. നമുക്കിതിലേക്ക് തന്നെ തിരിച്ചു വരാം. അങ്ങനെ പഥക് എഴുപത്തിനാല് കാലാവധി തികച്ചപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ മൈസൂർ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ബി ഡി ജെട്ടി ആയിരുന്നു പിന്നീട് വന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. എതിരാളിയായി നിരൽ ഈണം ഹോറോയും എത്തി. ഇത്തവണ മുതൽ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നതിന് കുറഞ്ഞത് പാർലമെന്റിലെ അഞ്ച് പേരെങ്കിലും നിർദ്ദേശിക്കണം, അഞ്ച് പേരെങ്കിലും പിന്താങ്ങണം എന്ന നിബന്ധന വെച്ചു. ഒരു സ്ഥാനാർത്ഥിയാവുന്നതിന് വേണ്ടി അഞ്ച് പേർ നിർദ്ദേശിക്കാൻ അഞ്ച് പേരും പിന്താങ്ങാനും വേണമെന്നുള്ള നിബന്ധന വന്നു. അങ്ങനെ ആകെ വോട്ട് ചെയ്യേണ്ടിയിരുന്ന എഴുന്നൂറ്റി അറുപത്തിയേഴ് പേരിൽ അറുന്നൂറ്റി അറുപത്തിരണ്ട് പേർ വോട്ട് ചെയ്തു. അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് വോട്ട് നേടി ബി ഡി ജെട്ടി ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഉപരാഷ്ട്രപതിയായി. ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് മരിച്ചു. അതിനുശേഷം ബി ഡി ജെട്ടിയെ ആ സ്ഥാനത്ത് പരിഗണിച്ചില്ല രാഷ്ട്രപതി സ്ഥാനത്തേക്ക്. കാരണം എഴുപത്തി ഏഴിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് മാറി ജനതാ സർക്കാർ അധികാരത്തിൽ വന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കോൺഗ്രസ്സുകാരനായ ബി ഡി ജെട്ടിക്ക് പകരം അറുപത്തൊമ്പതിൽ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വി വി ഗിരിയെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ച നീലം സഞ്ജീവ റെഡ്ഡിയെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചു. അദ്ദേഹം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ജനതാ സർക്കാരിന്റെ കാലത്ത് തന്നെ ബി ഡി ജെട്ടിയുടെ കാലാവധി അവസാനിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പ് നടന്നു. അന്ന് ഉപരാഷ്ട്രപതിയായി ഭരണത്തിലുള്ള ജനതാ പാർട്ടി നിർദ്ദേശിച്ചത് മുൻ ചീഫ് ജസ്റ്റിസ് കൂടിയായ എം ഹിദായത്തുള്ളയായിരുന്നു. എതിരായി ആരും നാമനിർദ്ദേശം സമർപ്പിക്കാത്തതിനാൽ തുടർന്ന് ജസ്റ്റിസ് എം ഹിദായത്തുള്ള എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട് ഉപരാഷ്ട്രപതിയായി. അഞ്ചു വർഷം കഴിഞ്ഞ് ഹിദായത്തുള്ളയുടെ കാലാവധിക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നുള്ള ആർ വെങ്കിട്ടരാമനെ ഇന്ദിരാഗാന്ധി നിർദ്ദേശിച്ചു. എതിരെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള അംബേദ്കറേറ്റ് ചിന്തകൻ, റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ഒക്കെയായ ബി സി കമ്പളെ രംഗത്ത് വന്നു. അതോടെ മത്സരം നടന്നു. ആകെ ചെയ്യേണ്ടിയിരുന്ന എഴുന്നൂറ്റി എൺപത്തെട്ട് വോട്ടിൽ രേഖപ്പെടുത്തപ്പെട്ട എഴുന്നൂറ്റി പതിനഞ്ചിൽ അഞ്ഞൂറ്റെട്ട് വോട്ടും നേടി വെങ്കിട്ടരാമൻ ഉപരാഷ്ട്രപതിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സെയിൽ സിംഗിന്റെ കാലാവധി പൂർത്തിയായപ്പോൾ നടന്ന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആർ വെങ്കിട്ടരാമൻ രാജിവെച്ചു. അങ്ങനെ എൺപത്തിയേഴിൽ വീണ്ടും മത്സരം ഉപരാഷ്ട്രപതിയാകാൻ. കുറേ നാളുകൾക്ക് ശേഷം ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ഒരാൾ വീണ്ടും രാഷ്ട്രപതിയാവുന്നത് കണ്ട മത്സരമായിരുന്നു എൺപത്തിയേഴിലെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. അന്ന് മലയാളിയായ വി ആർ കൃഷ്ണയ്യരെ പരാജയപ്പെടുത്തിയാണ് വെങ്കിട്ടരാമൻ രാഷ്ട്രപതിയായത്. അതോടൊപ്പം നടന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പക്ഷേ മത്സരം ഉണ്ടായില്ല. ആകെ ഇരുപത്തിയേഴ് പത്രികകൾ സമർപ്പിക്കപ്പെട്ടു. മധ്യപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവായ ശ്രീ ശങ്കർ ദയാൽ ശർമ്മയുടേതൊഴികെ ഇരുപത്താറെണ്ണവും വരണാധികാരി തള്ളി. അതിനെ തുടർന്ന് ശർമ്മ ശങ്കർ ദയാൽ ശർമ്മ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ശങ്കർ ദയാൽ ശർമ്മ കാലാവധി പൂർത്തിയായ തൊണ്ണൂറ്റി രണ്ടിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു. ഇത്തവണ കോൺഗ്രസിൽ നിന്നുള്ള മലയാളിയായ കെ ആർ നാരായണൻ പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയായി രംഗത്തെത്തി. പ്രതിപക്ഷവും നാരായണനെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. എന്നാൽ രസകരമായ മറ്റൊരു കാര്യമുണ്ടായി. സ്ഥിരമായി എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത് വാർത്തയിൽ ഇടം കണ്ടെത്തിയിരുന്ന പഞ്ചാബിൽ നിന്നുള്ള കാക്ക ജോഗീന്ദർ സിംഗ് എന്നയാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിബന്ധനകൾ പ്രകാരമുള്ള നാമനിർദ്ദേശം സമർപ്പിച്ചു. മൂപ്പര് വാർത്തയിലൊക്കെ നിറഞ്ഞു നിന്ന ആളാണ്, ശ്രദ്ധിച്ച ആളുകൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. മത്സര രംഗത്ത് ഉറച്ചു നിന്നു. തൊട്ട് മുമ്പ് നടന്ന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും മൂപ്പര് നാമനിർദ്ദേശം നൽകി മത്സരിച്ചിരുന്നു. ഇതുവരെയുള്ള എല്ലാ മത്സരങ്ങളും എട്ട് നിലയിൽ പൊട്ടിയ ജോഗീന്ദർ സിംഗ് തെരഞ്ഞെടുപ്പിന് കെട്ടിവെക്കുന്ന തുക രാഷ്ട്രത്തിനുള്ള സംഭാവനയായി നിർദ്ദേശിച്ചു. എന്തായാലും മത്സരം നടന്ന് ആകെ ചെയ്യേണ്ട എഴുന്നൂറ്റി തൊണ്ണൂറിൽ എഴുന്നൂറ്റി ഒന്ന് വോട്ടുകൾ രേഖപ്പെടുത്തി. ജോഗീന്ദർ സിംഗിന്റെ നാമനിർദ്ദേശത്തിൽ ഒപ്പുവെച്ചിരുന്ന പത്ത് എം പിമാരുണ്ട്. അവർ പോലും വോട്ട് ചെയ്തില്ല കാക്കക്ക്. ഒടുവിൽ വോട്ടെണ്ണിയപ്പോൾ കെ ആർ നാരായണന് എഴുന്നൂറ് വോട്ടും കാക്ക ജോഗീന്ദർ സിംഗിന് ഒരു വോട്ടും കിട്ടി. ആ വോട്ട് ആരുടേതാണ് എന്നത് ഇന്നും നിഗൂഢം രഹസ്യം. എന്തായാലും ഉപരാഷ്ട്രപതിയായ ശേഷം രാഷ്ട്രപതിയായ അവസാനത്തെ ആൾ കെ ആർ നാരായണനാണ് എന്നതും ആ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയായി. പിന്നീട് തൊണ്ണൂറ്റിയേഴിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോഴേക്കും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ അപ്രമാദിത്തം ഏകദേശം അവസാനിച്ചു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഒരു മുന്നണിയും ഇടതു പാർട്ടികളുടെ നേതൃത്വത്തിൽ മറ്റൊരു മൂന്നാം മുന്നണിയും കോൺഗ്രസിനൊപ്പം തന്നെ ശക്തരായി. തുടർന്ന് തൊണ്ണൂറ്റിയേഴിൽ മൂന്നാം മുന്നണി മുന്നോട്ട് വെച്ച ജനതാദളിന്റെ സ്ഥാനാർത്ഥി കൃഷൻ കാന്തിനെ കോൺഗ്രസ് പിന്തുണച്ചു.
ബി ജെ പി സഖ്യം ശിരോമണി അകാലിദളിലെ സുർജിത് സിംഗ് ബർണാലയെ മത്സരരംഗത്ത് ഇറക്കി. ആകെയുള്ള എഴുന്നൂറ്റി തൊണ്ണൂറിൽ എഴുന്നൂറ്റി പതിനാല് വോട്ട് ചെയ്തു. നാനൂറ്റി നാൽപ്പത്തൊന്ന് ഒന്നെണ്ണം നേടി നാനൂറ്റി നാൽപ്പത്തൊന്ന് നേടി കിഷൻ കാന്ത് ഉപരാഷ്ട്രപതിയായി. ബർണാലയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടാണ് അന്ന് ലഭിച്ചത്. അഞ്ചു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടെത്തുമ്പോൾ രാഷ്ട്രീയ സമവാക്യങ്ങൾ അട്ടിമറിക്കപ്പെട്ട സാഹചര്യം, മാറിമറിഞ്ഞ കാലം, വാജ്പേയിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ ഭരണത്തിൽ. അതുകൊണ്ട് തന്നെ വെങ്കട്ടരാമനെയും ശങ്കർദയാൽ ശർമ്മയെയും കെ ആർ നാരായണനെയും പോലെ കിഷൻ കാന്തിന് രാഷ്ട്രപതിയായി പ്രൊമോഷൻ കിട്ടിയില്ല. ബി ജെ പി സർക്കാർ എ പി ജെ അബ്ദുൽ കലാമിനെ നിർദ്ദേശിച്ചു. കോൺഗ്രസും സഖ്യകക്ഷികളും പിന്താങ്ങി. എന്നാൽ എതിർ സ്ഥാനാർത്ഥി ഉണ്ടായി. ഇടതുപക്ഷം ലക്ഷ്മി സൈഗാളിനെ നിർത്തി. ലക്ഷ്മി സൈഗാളിനെ വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി കലാം രാഷ്ട്രപതിയായി. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരാഴ്ച കഴിയും മുമ്പേ ഉപരാഷ്ട്രപതിയായിരുന്ന കിഷൻ കാന്ത് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. കാലാവധി പൂർത്തിയാവാൻ ഒരു മാസം മാത്രം ബാക്കി. കിഷൻ കാന്തിന്റെ വിടവാങ്ങൽ. ഇന്ത്യൻ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് ഇരിക്കെ മരണപ്പെട്ട ഏക വ്യക്തി കിഷൻ കാന്തായിരുന്നു. കിഷൻ കാന്തിന്റെ മരണത്തിന് പിന്നാലെ നടന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രാജസ്ഥാനിൽ നിന്നുള്ള അവരുടെ നേതാവായ ഭൈറോൺ സിംഗ് ഷെഖാവത്തിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചു. കോൺഗ്രസും ഇടതുകക്ഷികളും എതിരാളിയായി കോൺഗ്രസിലെ സുശീൽ കുമാർ ഷിൻഡെയെ അണിനിരത്തി. ആകെ രേഖപ്പെടുത്തപ്പെട്ട എഴുന്നൂറ്റമ്പത്തൊമ്പതിൽ നാനൂറ്റമ്പത്തിനാല് വോട്ട് നേടി ഷെഖാവത്ത് ഉപരാഷ്ട്രപതിയായി. ബി ജെ പി അംഗമായിരുന്ന ആദ്യത്തെ ഉപരാഷ്ട്രപതി കൂടിയാണ് ഷെഖാവത്ത്. കൂടാതെ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ മറ്റൊരു റെക്കോർഡും ഷെഖാവത്ത് സ്വന്തമാക്കി. രണ്ടായിരത്തി ഏഴിൽ യു പി എ ഭരണത്തിൽ കോൺഗ്രസിലെ പ്രതിഭ പാട്ടീൽ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ ഭൈറോൺ സിംഗ് ഷെഖാവത്ത് എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ മത്സരത്തിൽ ഇന്ത്യക്ക് ആദ്യത്തെ വനിതാ പ്രസിഡന്റിനെ ലഭിച്ചതോടൊപ്പം ആദ്യമായി പരാജയപ്പെടുന്ന ഉപരാഷ്ട്രപതിയും ആയി അദ്ദേഹം മാറി. പിന്നാലെ രണ്ടായിരത്തി ഏഴിൽ നടന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് യു പി എ ഒക്കെ മുഹമ്മദ് ഹമീദ് അൻസാരിയെ മത്സരരംഗത്തിറക്കി. ബി ജെ പി നിർത്തിയത് മുമ്പ് രാജ്യസഭയുടെ ഉപാധ്യക്ഷയായിരുന്ന കോൺഗ്രസ്സുകാരിയായിരുന്ന നജ്മ ഹെബ്ദുള്ളയെ. രണ്ടായിരത്തി നാല് വരെ കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന ഹെബ്ദുള്ള സോണിയാഗാന്ധിയുമായുള്ള ഉടക്കിനെ തുടർന്നാണ് ബി ജെ പിയിലേക്ക് പോയത്. ഇരുവരെയും കൂടാതെ മൂന്നാം മുന്നണി എന്ന പേരിൽ സമാജ്വാദി പാർട്ടിയിൽ നിന്നും റഷീദ് മസൂദും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ചു. ഒടുവിൽ രേഖപ്പെടുത്തപ്പെട്ട എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ നാനൂറ്റി അമ്പത്തി അഞ്ച് വോട്ട് നേടി ഹമീദ് അൻസാരി ജയിച്ചു. നജ്മ ഹെബ്ദുള്ള ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടും റഷീദ് മസൂദ് എഴുപത്തഞ്ചും വോട്ട് നേടി. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാലാവധി പൂർത്തിയാകുമ്പോഴും യു പി എ തന്നെയായിരുന്നു കേന്ദ്രത്തിൽ ഭരണത്തിൽ. എന്നാൽ ആ വർഷം നടന്ന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പക്ഷേ ഉപരാഷ്ട്രപതിയായിരുന്ന ഹമീദ് അൻസാരിക്ക് പകരം കോൺഗ്രസ് നിർത്തിയത് അവരുടെ മുതിർന്ന നേതാവായിരുന്ന പ്രണബ് മുഖർജിയായിരുന്നു. മുഖർജി വിജയിച്ച് രാഷ്ട്രപതിയായെങ്കിലും ആ തീരുമാനം യു പി എ എന്ന സഖ്യത്തിന്റെ ഏറ്റവും ദോഷകരമായ ഒരു അടയാളമായി മാറി എന്ന് പിന്നീട് വിലയിരുത്തപ്പെട്ടു. പ്രത്യേകിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രണബ് കുമാർ മുഖർജിയെ ഒതുക്കുന്നു എന്ന മട്ടിൽ ഇന്നും ചരിത്രത്തിൽ കോൺഗ്രസ് പ്രതിക്കൂട്ടിൽ നിർത്തപ്പെടുന്ന നിലയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു. എന്തായാലും ഹമീദ് അൻസാരിയെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നിന്നും തഴഞ്ഞുവെങ്കിലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വീണ്ടും അദ്ദേഹത്തെ തന്നെ കോൺഗ്രസ് നിർത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്നും ജസ്വന്ത് സിംഗിനെ അണിനിരത്തി. അദ്ദേഹത്തിന്റെ എതിരാളി ആകെ രേഖപ്പെടുത്തപ്പെട്ട എഴുന്നൂറ്റി ഇരുപത്തെട്ടിൽ നാനൂറ്റി തൊണ്ണൂറ് വോട്ട് നേടി അൻസാരി രണ്ടാമതും ഉപരാഷ്ട്രപതിയായി. ജസ്വന്ത് സിംഗ് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ട് മാത്രം നേടി. ഇതോടെ രണ്ട് തവണ ഉപരാഷ്ട്രപതിയായ റെക്കോർഡ് സർവേപ്പള്ളി രാധാകൃഷ്ണനൊപ്പം ഹമീദ് അൻസാരിക്കും സ്വന്തമായി. രണ്ടായിരത്തി പതിനാലിൽ മോദി ഭരണത്തിലെത്തിയപ്പോൾ രാഷ്ട്രീയ സമവാക്യങ്ങൾ വീണ്ടും മാറി. രണ്ടായിരത്തി പതിനേഴ് കാലാവധി പൂർത്തിയാക്കിയ ശേഷമാണ് ഹമീദ് അൻസാരി പിൻവാങ്ങിയത്. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന മത്സരം പിന്നീട് ബി ജെ പി അവരുടെ നേതാവായ വെങ്കയ്യ നായിഡുവിനെ സ്ഥാനാർത്ഥിയാക്കിയാണ് നേരിട്ടത്. യു പി എ ഗോപാലകൃഷ്ണ ഗാന്ധിയെ തന്നെ ഇത്തവണ മത്സരത്തിന് ഇറക്കി. ബി ജെ പിക്ക് വൻ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന പാർലമെന്റ് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. ആകെ ചെയ്യപ്പെട്ട എഴുന്നൂറ്റി അറുപത് വോട്ടിൽ അഞ്ഞൂറ്റി പതിനാറെണ്ണം നേടി നായിഡു വിജയിച്ചു. ഗോപാലകൃഷ്ണ ഗാന്ധിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ട് മാത്രം കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോദിയുടെ രണ്ടാം മന്ത്രിസഭയുടെ കാലത്ത് അന്നത്തെ ബംഗാൾ ഗവർണറായിരുന്ന ജഗ്ദീപ് ധൻഖറെ രംഗത്തിറക്കി. യു പി എ സ്ഥാനാർത്ഥി മാർഗരറ്റ് ആൽവയെ ഏകപക്ഷീയമായി പരാജയപ്പെടുത്തി ധൻഖർ ഉപരാഷ്ട്രപതിയായി. അഞ്ഞൂറ്റി ഇരുപത്തെട്ട് വോട്ട് അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ ആൽവക്ക് നൂറ്റമ്പത്തിരണ്ട് വോട്ടാണെന്ന് ലഭിച്ചത്. ഇത്രയുമാണ് ചരിത്രം. ഇപ്പോൾ കാലാവധി എത്തും മുമ്പേ തെരഞ്ഞെടുപ്പ് ആഗതമായതും വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കി. ജഗ്ദീപ് ധൻഖറിന്റെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പെട്ടെന്നുള്ള തിരോധാനം രാജ്യത്താകെ ചർച്ചയായതും നമ്മൾ കണ്ടതാണ്. ഇത്തവണ മത്സരിച്ചത് പക്ഷേ ജഗ്ദീപ് ധൻഖർ പിൻവാങ്ങിയ സാഹചര്യത്തിൽ സി പി രാധാകൃഷ്ണനെയാണ് രംഗത്തിറക്കിയത്. രണ്ട് മത്സരിച്ച സ്ഥാനാർത്ഥികളും ദക്ഷിണേന്ത്യക്കാരാണ് എന്ന പ്രത്യേകത ഉണ്ട്. സി പി രാധാകൃഷ്ണൻ ജയിച്ചു കയറുമ്പോൾ അസാധാരണമായതൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഇതുവരെയുള്ളതുപോലെ ബി ജെ പി പാളയം എൻ ഡി എ ഇത്ര സുരക്ഷിതമല്ല എന്ന് രേഖപ്പെടുത്തപ്പെട്ട ഒരു ദശകക്കാലത്തിനിടയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. സ്വന്തമായി ഭൂരിപക്ഷമില്ലാത്തതിൻ്റെ ഭീഷണികൾ ബി ജെ പിയെ നിരന്തരം അലട്ടുന്നു എന്നതാണ് ഇപ്പോൾ നൽകപ്പെടുന്ന സൂചന. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പോലും എൻ ഡി എ കക്ഷിയായ നായിഡുവിൻ്റെ തെലുങ്ക് ദേശം മാറി വിട്ടുനിൽക്കുമോ എന്നൊക്കെയുള്ള സംശയം പോലും പരന്നു. പുതിയ ഉപരാഷ്ട്രപതിയുടെ ഇടപെടലുകൾ ഇനി എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് രാജ്യം അറിയാൻ കാത്തിരിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.